ശോഭ ജോൺ, നിങ്ങൾ അറിയുമോ ശോഭ ജോണിനെ? വനിതാ ഗുണ്ട എന്ന് കേൾക്കുമ്പോൾ ആദ്യം ഓർമ്മ വരുന്ന പേര് ശോഭ ജോണിൻ്റെതാവും. ഗുണ്ട എന്ന് പറഞ്ഞാൽ ഒരൊന്നൊന്നര ഗുണ്ട. കേരളത്തിലെ വനിതാ കുറ്റവാളികളുടെ ചരിത്രം എടുത്താൽ ഈ ചരിത്രത്തിലെ ആദ്യത്തെ പേര് നാൽപ്പത്തിനാലുകാരിയായ ഈ യുവതിക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. കൊലപാതകം, പെൺവാണിഭം, തട്ടിക്കൊണ്ടുപോകൽ, ബ്ലാക്ക്മെയിലിംഗ്, കവർച്ച, ബ്ലേഡ് കമ്പനി ഇടപാട്, ഇങ്ങനെ നീളുന്നു ശോഭ ജോണിന്റെ ഹോബികൾ. നെയ്യാറ്റിൻകര സ്വദേശിയാണ് ശോഭ. ബ്ലേഡ് ഇടപാടുകളിൽ ഗുണ്ടകളുമായി കൂട്ടുപിടിച്ച ശോഭ ഗുണ്ടാ സംഘത്തിന്റെ തന്നെ തലവിയായി മാറുകയായിരുന്നു. കേരളത്തിലെ ഒരു പ്രമുഖ വിദ്യാർത്ഥി സംഘടനയുടെ ഭാരവാഹിയാണ് ശോഭയെന്ന് തലസ്ഥാന നഗരവാസികൾ പറയപ്പെടുന്നു. നേരെ ചൊവ്വെ സംഘടനകളെ നിലയുറപ്പിച്ചിരുന്നെങ്കിൽ ഒരു മഹിളാ സംഘടനയുടെ ഒരു തലപ്പത്തിരിക്കേണ്ട നേതാവായിരുന്നു ശോഭയെന്നും അഭിപ്രായം ഉന്നയിക്കുന്നുണ്ട്. പെൺവാണിഭ റാണി എന്ന പേര് വിളിച്ചത് മാധ്യമങ്ങളാണ് ശോഭ ജോണിനെ ആദ്യമായി. പെണ്ണൊരുമ്പെട്ടാൽ എന്ന പഴമൊഴി അനർത്ഥമാക്കിയതും ഈ വിളിപ്പേര് തന്നെയാണ്. കേരളത്തിന് അകത്തും പുറത്തുമുള്ള അധോലോക സംഘടനയുമായി ഇടപിടിയാത്ത ബന്ധമാണ് ശോഭയ്ക്കുള്ളത്. ചെറുപ്രായത്തിൽ തന്നെ വിവാഹിതയായിരുന്നു ശോഭ. അതുവരെ വീട്ടുകാർക്കും അയൽവാസികൾക്കും എല്ലാം പ്രിയപ്പെട്ടവളായിരുന്നു ശോഭ ജോൺ. വിവാഹത്തിന് ശേഷം ഭർത്താവിന്റെ നാട്ടിലായിരുന്നു ശോഭയുടെ താമസം. എന്നാൽ ആ ഇടയ്ക്കാണ് അനാശാസ്യ കേസിൽ ശോഭ അറസ്റ്റിലാകുന്നത്. അതോടെ വീടുമായുള്ള ബന്ധം ഏതാണ്ട് ഉപേക്ഷിച്ച മട്ടായി. അതിനുശേഷം ശോഭ ജോൺ പെൺകുട്ടിയുടെ വളർച്ചയുടെ കാലമായിരുന്നു. കൊച്ചിയിൽ സ്വന്തമൊരു ഗുണ്ടാ സംഘം തന്നെ ശോഭ ജോൺ കെട്ടിപ്പടുത്തു. കൊട്ടേഷനുകൾ ഏറ്റെടുത്തു. ശബരിമല മുൻ തന്ത്രിയെ തട്ടിക്കൊണ്ടുപോയതും ഭീഷണിപ്പെടുത്തിയ കേസോടെയാണ് ശോഭ ജോൺ കേരളത്തിലെ പേരെടുത്ത കൊട്ടേഷൻ നായികയായത്. രണ്ടായിരത്തി ആറ് ജൂലൈ ഇരുപത്തിമൂന്നിനായിരുന്നു ഈ സംഭവം അരങ്ങേറിയത്. കത്തിയും കളിത്തോക്കും കാണിച്ചാണ് തന്ത്രിയെ കുടുക്കിയത്. തന്ത്രിയെയും സ്ത്രീയെയും നഗ്നരാക്കി ഫോട്ടോ എടുക്കുകയും അവ പത്രങ്ങളിൽ പ്രസിദ്ധീകരിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി മുപ്പത് ലക്ഷം രൂപ ആവശ്യപ്പെടുകയായിരുന്നു ശോഭ ജോൺ. ഏഴു വർഷം കഠിന തടവാണ് രണ്ടായിരത്തി പന്ത്രണ്ടിൽ കോടതി കേസിൽ ശോഭയ്ക്കും കൂട്ടാളികൾക്കും വിധിച്ചത്. കൊട്ടേഷനുകളിൽ ലഭിച്ച പണം ആഡംബര ജീവിതത്തിന് ശോഭ ഉപയോഗിച്ചു. ഫൈവ് സ്റ്റാർ ഹോട്ടലുകളിലായിരുന്നു ശോഭയുടെ താമസം. സഞ്ചാരം ആഡംബര വാഹനങ്ങളിലും. തിരുവനന്തപുരത്തെ കിടുകിടാ വിറപ്പിച്ച ആൽത്തറ വിനീഷ് എന്ന ഗുണ്ടാ തലവന്റെ കഥ കഴിച്ചാണ് ശോഭ ജോൺ കൊട്ടേഷൻ സംഘത്തിലെ ഏറ്റവും പേരുകേട്ട ഒരു സ്ത്രീയായി മാറിയത്. കൊട്ടേഷൻ സംഘത്തെ കൊണ്ടാണ് വിനീഷിനെ പട്ടാപ്പകൽ വെട്ടിനുറുക്കി വെള്ളയമ്പലത്തിൽ തള്ളിയത്. ആൽത്തറ വിനീഷ് പോലീസ് കേസ് പ്രകാരം ഏറ്റവും തലസ്ഥാനത്തെ വെറുപ്പിച്ചൊരു ഗുണ്ടയായിരുന്നു. ശോഭയുടെ ബ്ലേഡ് കമ്പനിയിൽ കുമിഞ്ഞുകൂടിയ വരുമാനത്തിൽ ഒരു പങ്ക് ചോദിച്ചതാണ് വിനീഷ് കൊല്ലാൻ കാരണം. തലസ്ഥാനത്തെ ഹൃദയത്തിലാണ് ശോഭ ജോണിന്റെ വീട്. ഒരു മകളുമുണ്ട്. സ്വന്തമായ ഒരു പെൺവാണിഭ സംഘങ്ങൾ സൃഷ്ടിച്ച ശോഭ ജോൺ അങ്ങനെയാണ് വരാപ്പുഴ കേസിൽ പെടുന്നത്. പതിനാറ് തികയാത്ത പെൺകുട്ടിയെ നൂറിലേറെ പേർക്കാണ് ശോഭ ജോൺ സംഘവും കാഴ്ചവെച്ചത്. രണ്ടായിരത്തി പതിനൊന്ന് ജൂലൈ മൂന്നിനായിരുന്നു ഈ സംഭവം. വരാപ്പുഴ കേസിൽ പ്രതിചേർക്കപ്പെട്ട ശോഭ ജോൺ ഗുണ്ടാ നിയമപ്രകാരമാണ് അറസ്റ്റ് ചെയ്തത്. കേരളത്തിലെ ഈ നിയമപ്രകാരം അറസ്റ്റിലാകുന്ന ആദ്യത്തെ സ്ത്രീ എന്ന റെക്കോർഡ് ശോഭ ജോണിന്റെ പേരിലാണ്. ശോഭ ജോണിന്റെ ക്രിമിനൽ പശ്ചാത്തലം ഇതിനകം തന്നെ തെളിയിക്കപ്പെട്ടതുമാണ്. ഒരു കേസിൽ ശിക്ഷിക്കപ്പെട്ടിട്ടും അതിൽ മാറ്റമൊന്നും ഉണ്ടായില്ല. ഉടുപ്പിലും നടപ്പിലും സംസാരത്തിലും ആർജവമാണ് ശോഭയ്ക്കുള്ളത്. മുട്ടിനു തട്ടാണ് മറുപടി. ഞാനൊന്ന് പുറത്തിറങ്ങട്ടെ, അപ്പോൾ പറയാം. കിടപ്പറ പങ്കിടാനുള്ള പെൺകുട്ടികൾക്ക് വേണ്ടി തന്നെ സമീപിച്ച നേതാക്കളുടെയും ഉദ്യോഗസ്ഥ പ്രമുഖരുടെയും പേര് വിവരങ്ങൾ. ശോഭയുടെ ഈ വെല്ലുവിളികൾ കേൾക്കുന്നതോടെ ഈ പ്രമുഖർ മാളത്തിൽ ഒളിക്കുകയാണ്.